നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് കറുവ മരം. കറുവ പട്ടയെന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ വീട്ടിൽ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ ഒരു കൂട്ടത്തിൽ ഈ കറുവ പട്ടയും ഉണ്ടാവും. കുട്ടികൾക്ക് ഓർമ്മശക്തിക്കും ബുദ്ധിശക്തിക്കും ഏറ്റവും അനുയോജ്യമായ ഒരു ഔഷധമാണ് കറുവാപ്പട്ട. കുട്ടികൾക്ക് സ്കൂളിൽ വെള്ളം കൊണ്ടുവിടുമല്ലോ, കൊടുക്കുമല്ലോ. അപ്പോൾ ഈ വെള്ളം കൊടുത്തു വിടുമ്പോൾ കറുവാപ്പട്ട ഇട്ട് തിളപ്പിച്ചാറിയ വെള്ളം കൊടുത്തു വിട്ടാൽ അവർക്ക് വളരെയധികം നല്ലതാണ്. നിങ്ങൾക്ക് ഗൂഗിളിലോ ChatGPTയിലൊക്കെ നോക്കാം. ബുദ്ധിശക്തിയെയും ഓർമ്മശക്തിയെയും ഉദ്ദീപിപ്പിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ കറുവ മരം എന്ന് പറയുന്നത്. അപ്പോൾ കറുവാപ്പട്ട ഇട്ട് തിളപ്പിച്ച വെള്ളമാണ് കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടേണ്ടതെന്ന് പറയാം. വളരെ ഔഷധ പ്രാധാന്യമുള്ള ഒരു ചെടിയാണ്. പക്ഷേ ഇത് വളരെ വലുതാണ് കേട്ടോ, വലിയ മരമായിട്ടങ്ങ് വളരും. പ്രത്യേകിച്ച് ഈ തണുപ്പും ഉള്ള ഈ കുളത്തിന്റെയൊക്കെ സൈഡിലൊക്കെ വെച്ചാൽ നല്ലതായിരിക്കും, പെട്ടെന്ന് വളർന്നോളൂ. ഇതിന്റെ തണ്ട് അല്ലെങ്കിൽ ഇത് തടിയാണ് മുറിച്ച് ചെറിയ പുറത്തുനിന്ന് മുറിച്ചെടുത്തിട്ട് ഉണക്കിയിട്ടാണ് കറുവാപ്പട്ട ഉണ്ടാക്കുന്നത്. വലിയ വിലയുള്ള സംഭവമാണ് കേട്ടോ കറുവാപ്പട്ട. ഇതിന്റെ ഇലയാണെങ്കിലും ഇലയിട്ട് തിളപ്പിച്ച വെള്ളമായാലും മതി. ഇപ്പോൾ കറുവാപ്പട്ട വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇലയിട്ട് തിളപ്പിച്ച വെള്ളം, പച്ച ഇലയിട്ട് തിളപ്പിച്ച ഇല ഉണക്കിയതിന് ശേഷം, വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം അതിട്ട് തിളപ്പിച്ച വെള്ളമോ കുട്ടികൾക്ക് കൊടുക്കാം. അല്ലെങ്കിൽ എല്ലാവർക്കും ഉപയോഗിക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇതിന് വലിയ വളപ്രയോഗമൊന്നും ആവശ്യമില്ല. നമ്മുടെ നേഴ്സറിയിൽ ഇതിന്റെ ചെടി കിട്ടും. ഏകദേശം ഒരു 150 രൂപയുടെ അടുത്ത് വരും. വലിയ പരിചരണമൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് വളർന്നോളും കേട്ടോ. ഇപ്പോൾ വീട്ടിൽ വെച്ചിട്ട് ഇതിപ്പോൾ ഒരു 1.5 വർഷം കഴിഞ്ഞു. അപ്പോൾ അത്രയും വലുതായപ്പോൾ തന്നെ വലിയ ചെടിയായി. ഇല ആർത്ത് വളർന്നോളും. അപ്പോൾ ഈ ഒരു ചെടിയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുള്ളൊരു ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.